മറവിൽ തിരിവ് സൂക്ഷിക്കുക. RS Rajan നിർമ്മിച്ച മറവിൽ തിരിവ് സൂക്ഷിക്കുക എന്ന ചിത്രം 1972 ആഗസ്റ്റ് 23-ന് പ്രദർശിപ്പിച്ചു തുടങ്ങി. N ഗോവിന്ദൻകുട്ടിയുടെ കഥയ്ക്ക് തിരക്കഥയും സംഭാഷണവും തയ്യാറാക്കിയത് SL പുരം സദാനന്ദൻ. ഗാനരചന വയലാർ. സംഗീതം G Devarajan. ഗായകർ Yesudas, Jayachandran, CO Anto, P Madhuri, Radha Viswanath. പ്രധാന അഭിനേതാക്കൾ Nazeer, Vincent, Adoor Bhasi, Bahadur, Thikkurissy, Muthaiah, N Govindankutty, Paravur Bharathan, Vijayasree, Ushakumari, Sreelatha, Meena, Pala Thankam, Vanchiyoor Radha, Thodupuzha Radhakrishnan, Baby Indira. Camera P Ganesh Pandian, V Selvaraj. സംവിധാനം J Sasikumar. എഴുത്തുകാരനും ചലച്ചിത്ര കഥാകൃത്തുമാണ് ജയദേവൻ. പുതിയൊരു സിനിമയ്ക്ക് വേണ്ടി കഥയെഴുതാൻ പീരുമേട്ടിലേക്ക് അയാൾ പുറപ്പെടുത്തു. ചിന്തയിലായിരുന്ന അയാൾ സഞ്ചരിച്ചിരുന്ന കാർ നിന്നപ്പോൾ ഞെട്ടി ഉണർന്നു. വണ്ടി തടി കയറ്റിയ ഒരു ലോറിയുടെ പിന്നിലാണ്. അല്പം അകലെയായി അഗാധമായ ഒരു കൊക്ക. റോഡരികിൽ അപായ സൂചന നൽകുന്ന ബോർഡ്. അതിൽ എഴുതിയിരിക്കുന്നു, മറവിൽ തിരിവ് സൂക്ഷിക്കുക. പീരുമേട്ടിൽ കഥ എഴുതാനായി ഏർപ്പാട് ചെയ്തിരുന്ന ബംഗ്ലാവിൽ കാത്തു നിന്നിരുന്നത് ആദിവാസി വാച്ച്മാൻ മുനിയാണ്ടിയും അയാളുടെ സുന്ദരിയായ മകൾ മാലുവും ആയിരുന്നു. ബംഗ്ലാവിന് അടുത്തൊരു ചാത്തൻ കൊക്കയുണ്ട്. അവിടെ വണ്ടി മറിയുക സാധാരണമാണ്. ആ രാത്രി വലിയൊരു ശബ്ദം ജയദേവൻ കേൾക്കാനിടയായി. പിറ്റേന്ന് രാവിലെ കടുവാക്കുര്യൻ എന്ന ജീപ്പ് ഡ്രൈവറുമൊത്ത് ചാത്തൻ കൊക്കയിലേക്ക് ചെന്നു. ഒരു പോലീസ് ജീപ്പ് മറിഞ്ഞിരിക്കുന്നു. ഒന്ന് രണ്ടു പേർ മരിച്ചിട്ടുമുണ്ട്. ഈ അപകടങ്ങൾക്ക് കാരണമായി കടുവാക്കുര്യൻ പറഞ്ഞത് എസ്റ്റേറ്റ് ഉടമയായ നോർമൻ സായിപ്പ് ഇവിടെ കാറപകടത്തിൽ മരിച്ചിട്ടുണ്ടത്രേ. ആ സായിപ്പിന്റെ പ്രേതമാണ് ഈ അപകടങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് പോലും. ദൂരെ കുന്നിൻ മുകളിലായിരുന്ന സായിപ്പിന്റെ ബംഗ്ലാവ് ഇരുവരും കൂടി കാണാൻ പോയി. ബംഗ്ലാവ് ചുറ്റി നടന്ന് കണ്ടു. തുടർന്ന് ശവകുടീരം കാണാൻ ചെന്നു. അത് നോക്കി നിൽക്കെ ആരോ ജയദേവന്റെ കഴുത്തിൽ കയറി പിടിച്ചു. പിന്നെ അവിടെ നടന്നത് ഘോര സംഘട്ടനമായിരുന്നു. പീരുമേട്ടിലെ താമസം ജയദേവന് പരിചയങ്ങളും സൗഹൃദങ്ങളും ഉണ്ടാക്കിക്കൊടുത്തു. എന്നാൽ അയാളുടെ ഹൃദയത്തിലേക്ക് കുടികയറിയത് എസ്റ്റേറ്റ് ഉടമയും സമ്പന്നനുമായ KB മേനോന്റെ അനന്തരവൾ ആയിരുന്നു. സുന്ദരിയായ ആ യുവതിയുടെ പേരാണ് ഇന്ദു. ജയദേവന്റെ പരിചയത്തിൽ ഒത്തിരി ആളുകൾ വന്നു. സൗഹൃദത്തിലുമുണ്ടായി. ടയർ കുത്തി കീറിയ ശേഷം നിഷ്കളങ്കതയോടെ വന്ന് പഞ്ചറൊട്ടിച്ച് പണം സമ്പാദിക്കുന്ന പഞ്ചർ അന്തോണിയും കുടുംബവും.
നായാട്ടു വിദഗ്ധനെന്ന് വീമ്പ് പറയുന്ന കടുവാ കുര്യൻ, കാമുക സ്വപ്നങ്ങളിൽ മതിമറന്ന് നടക്കുന്ന മാലു, കാമുകിയിൽ നിന്നും പലതും ഒളിച്ചുവച്ച് മുതലാളിയുടെ കയ്യാളായി അബദ്ധ സഞ്ചാരം നടത്തുന്ന മുരുകൻ, എസ്റ്റേറ്റുടമ തമ്പി, ചൈനക്കാരനായ വാങ്ലാങ് ഇവരൊക്കെ അയാളുടെ പരിചയത്തിൽ പെട്ടു. സുന്ദരമായ പ്രകൃതിയുടെ പശ്ചാത്തലം, വ്യത്യസ്തരായ ആളുകൾ. ജയദേവന്റെ മനസ്സിൽ ഒരു കഥ ഉരുത്തിരിയുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ കഥാപാത്രങ്ങൾ, അവരുടെ മുഖങ്ങൾ ഒക്കെ നിറയാൻ തുടങ്ങി. ജീവിതത്തിലെ വൈവിധ്യങ്ങളും വൈരുദ്ധ്യങ്ങളും നിറഞ്ഞത്, ഞെട്ടിപ്പിക്കുന്ന സംഭവ പരമ്പരകൾ, ഹൃദയസ്പർശിയായ സംഭവങ്ങൾ ഒക്കെയുള്ള ഒരു കഥ എഴുതി തീർത്തു. തന്റെ ഭാവനയിൽ എഴുതിയ കഥ ഒരു യഥാർത്ഥ കഥ തന്നെയായിരുന്നു എന്ന് ജയദേവൻ ഞെട്ടലോടെ മനസ്സിലാക്കുന്നു. ഭാവനയും യാഥാർത്ഥ്യങ്ങളുമായി അടുത്ത ബന്ധം. സ്നേഹവും കാലുഷ്യവും ചതിയും വഞ്ചനയും നിറഞ്ഞ ഞെട്ടിപ്പിക്കുന്ന സംഭവ പരമ്പര രംഗങ്ങളിലൂടെ ഓരോ നിമിഷവും കാഴ്ചക്കാരെ അത്ഭുത പരന്തരാക്കിക്കൊണ്ട് സിനിമ തുടരുകയാണ്.